കല്ലട ബസ്സിൽ നിന്നും യാത്രക്കാർ കേൾക്കേണ്ടി വന്ന ഗുണ്ടാ ആക്രമണം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. കല്ലട സൃഷ്ടി തരംഗം മറ്റു സ്ഥാപനങ്ങളുടെയും ക്രിമിനൽ സമീപം പുറത്തു വരുന്നതിന് കാരണമാകുന്നു. കല്ലട ബസ് ജീവനക്കാരുടെ ഗുണ്ടാ സമീപനം പുറത്തായതോടെ നിരവധി ആളുകളാണ് തങ്ങൾക്ക് നേരിട്ട ദുരവസ്ഥകളെക്കുറിച്ച് പ്രതികരണവുമായി രംഗത്തെത്തിയത്. മാധ്യമപ്രവർത്തകനായ കെ എ ഷാജിയാണ് ഗുണ്ടാ വിളയാട്ടത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. തൃശൂരിലുള്ള അരമന റെസ്റ്റോറന്റിൽ നടക്കുന്നത് ഗുണ്ടാ വിളയാട്ടമാണെന്നും തനിക്ക് നേരിട്ടതുപോലെ ആർക്കും വരരുതെന്നും ഷാജി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുന്നു. ജീവനക്കാരുടേത് മോശപ്പെട്ട സമീപനമായിരുന്നു. അവർ തനിക്കെതിരെ അസഭ്യവർഷം നടത്തിയെന്നും ഷാജി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. കോർപ്പറേഷനിലെ ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ നഗരപരിധിയിൽ നടന്ന പരിശോധനയിൽ മുൻപ് ഇവിടെ നിന്നും ഭക്ഷ്യയോഗ്യമല്ലാത്ത ആഹാര സാധനങ്ങൾ പിടിച്ചെടുത്തിരുന്നു. തുടർന്ന് ആരോഗ്യ വിഭാഗം അരമന റെസ്റ്റോറന്റിനെതിരെ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഷാജിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: Thrissur K S R T സിക്കും railway സ്റ്റേഷനുമിടയിലെ അരമന റെസ്റ്റോറന്റ്. തൊട്ടപ്പുറത്തെ സഫയറിലെ തിരക്കില്ലല്ലോ എന്ന് വിചാരിച്ച് കയറരുത്. കല്ലട പോലെ ഗുണ്ടകളും ക്രിമിനലുകളും നടത്തുന്നതിനാലാകാം ആരും കയറാത്തത്. അപ്പവും ഫിഷ് ഫ്രൈയും ഓർഡർ ചെയ്ത് നോക്കുക. ഇരുപത് മിനിറ്റ് കഴിയാതെ കൊണ്ടുവരില്ല. ഗ്രേവി ഇല്ലേ എന്ന് ചോദിച്ചാൽ ഗുണ്ട മുരളും. അതിന് വേറെ ഇരുപത് മിനിറ്റാകും, മുപ്പത് രൂപയുമാകും. വേണമെങ്കിൽ ഗ്രേവി ഇല്ലാതെ കഴിച്ചോളൂ, ഇല്ലെങ്കിൽ കാത്തിരിക്കണം. ഇവിടെ ഫ്രീ ഗ്രേവി ഇല്ല, മുതലാളി പറഞ്ഞിട്ടുണ്ട്. പറ്റുന്നില്ലേ ഈ കാശ് തന്നിട്ട് വേറെ ഹോട്ടലിൽ പോയാട്ടെ. ഇവിടുത്തെ രീതി ഇതാ. ഭക്ഷണം വെറും ശരാശരിയിൽ താഴെ. ഒരുവിധം കഴിച്ചു കഴിഞ്ഞ് കാർഡ് കൊടുത്തപ്പോൾ അടുത്ത മുരളൽ, മെഷീൻ കേടാണ്. എല്ലാ കാർഡും സ്വീകരിക്കുമെന്ന് ബോർഡ് കണ്ട് കയറിയതാണെന്നും മെഷീൻ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ മുൻകൂർ പറയുകയോ എഴുതി വെക്കുകയോ ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ തെറിയോട് തെറി. തിരിച്ചു പറയാൻ അറിയാത്തത് കൊണ്ടും അടിപേടിച്ചും വിട്ടുപോന്നു. കീശയിലെ ചില്ലറ നാണയങ്ങളടക്കം പെറുക്കിയപ്പോൾ ബിൽ തുകയെത്തു. അത് തികഞ്ഞില്ലായിരുന്നെങ്കിൽ ഓർക്കാൻ വയ്യ. തനി ക്രിമിനൽസ്. സംശയമുള്ളവർ പരീക്ഷിച്ചു നോക്കുക. അതിനുശേഷം മാത്രം അരമന ബഹിഷ്കരിക്കുക. ഇതിന്റെ ഉടമ കല്ലട സുരേഷിന്റെ അമ്മാവൻ മുത്തുപ്പട്ടറാകാനാണ് എല്ലാ സാധ്യതയുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പറയുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.